അപ്പൊ ആ കുട്ടികൾ ഇതുവരെ അവിടെ പണിക്ക് ഇജ്ജ് വന്നാണ്ട് പോയി സ്വീപ്പാക്കിയില്ലേ?
ഞാൻ ആരെയും ചോദിക്കാം.
ഏ പിന്നെ ഇവിടുന്ന് പോയല്ലോ, ഇജ്ജ് വന്നപ്പോ സ്വീപ്പാക്കി.
ഞാൻ വന്നപ്പോ തന്നെ ഓല് ഇവിടെ വാരിയത്.
അച്ഛൻ ഇപ്പൊ ഓൾ കുളിച്ചത് ജയിച്ചണ്ടേ?
ഞങ്ങൾ ഞാൻ ചെയ്തതൊക്കെ ആ ഞാൻ ചെയ്ത ആകെ നാലെണ്ണം ചെയ്തിരിക്കണു.
അലക്ക് ഇജ്ജ് ജയിച്ചത് ഏതേലും ജയിച്ചിക്കണോ? വലത്തിക്കണോ? ഏ ഇപ്പൊ വർത്താനം പറഞ്ഞ് ഉമ്മാനായിട്ട് ഇവിടെ പണിക്കൊടുന്ന്
നാല് വോട്ട് ചെയ്തിക്കണു, നാലും ജയിച്ചിരിക്കണു.
എന്ത്
നാല്
നാ വണ്ടി എന്റെ ഒപ്പം വാങ്ങി തരണ്ട
വണ്ടി വാങ്ങണം.
അടുക്കള. അപ്പൊ കേസ് ഞങ്ങൾക്കിന്ന് ഒഴിവ് ദിവസമാണ് അറിയാം. ഒലിക്കിന്ന് വർക്കുമില്ല, അവർക്ക് സ്കൂളും ഇല്ല. അപ്പൊ ഇന്ന് ഒലിക്കൊരു പണി കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് അറിയാം. ഞങ്ങൾ കൊറേ ദിവസം ഇല്ലേ, കൊറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ. വീഡിയോ ഇടാത്തതെന്താ വെച്ചാൽ നമുക്ക് പണിയുണ്ട്, പിന്നെ ഒഴിവില്ല. പിന്നെ ഇവിടെ ഒന്നര റേഞ്ച് വേണം, അപ്ലോഡ് ചെയ്താൽ തന്നെ പോകാൻ രണ്ടു ദിവസമൊക്കെ കാണാം. അപ്പൊ പിന്നെ ഇടാനൊരു കമ്പല്ലാതെ ഞങ്ങൾ അങ്ങനെ വീഡിയോ ഇടലില്ല. നോക്കട്ടെ, ഇനി ഞങ്ങൾ സ്ഥിരമായിട്ട് ഇടാൻ നോക്കാം. ഇന്നിപ്പോ എന്താ പണി ചോദിച്ചാൽ ഇവിടെ കുറച്ച് കല്ലുമുട്ടിയൊക്കെ ഉണ്ട്, അത് ഇവരെ കൊണ്ട് എടുപ്പിച്ചേ.
ഫോണുമ്മ പൊടിയാ.
ഇടക്കില്ലേ കുട്ടികളെ കൊണ്ട് പണി ചോദിച്ചേ എങ്ങനെയൊക്കെയാണ് അറിയാം. പറയാ എന്താ പറയണ്ടത്
ആദ്യമായിട്ട് വീഡിയോ കാണുന്നതില് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വിശേഷങ്ങളായി വീഡിയോയിലേക്ക്.
പരിപാടി അറിയാം. ഇവിടെ അടുക്കളൊക്കെ ഞങ്ങളെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മണ്ണൊക്കെ പാടെ കൊണ്ട് ഏ കൊറേ ഞങ്ങൾ എടുത്തിട്ടുണ്ട് അറിയാം. അപ്പൊ ജെ സി ബിക്ക് വരെ വരണമെങ്കിൽ ആ മതില് പൊളിക്കണം. മതില് പൊളിക്കണമെങ്കിൽ കുറച്ച് അപ്പൊ ഞങ്ങൾ തന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ കയ്യിൽ എടുത്തിട്ടാ ഞങ്ങൾക്ക് രാവണം. റിയ ഉണ്ടല്ലേ കൊയങ്ങിക്കണ്. റിയ അവിടെ മണ്ണ് കോരിയത് പൊളിച്ചത്. റിയ കൊയങ്ങിയിട്ടുണ്ട്. റിയ എന്നാ ചോറ് തോനയിച്ചോ? ആറ് ഇഡ്ഡലി ഇന്ന് നഷ്ടായില്ലേ? ആറ് ഇഡ്ഡലി ഇന്ന് ഉടാ പോയിട്ടാ നോക്കി നോക്കി ഞങ്ങൾക്ക് സ്ലാബ് മറിച്ചാലോ. അപ്പൊ ഈ സ്ലാബ് അവിടെ നിന്ന് മറിക്കണം, പറ്റുമോ നോക്കട്ടെ. ഏടെ ഉടായിപ്പായിട്ട് ആ സ്ലാബ് മറിച്ച് സ്ലാബ് മറിച്ച് പാലൂറ്റാനിക്കണോ ഡബറ്?
അതെങ്ങനെ മറക്കുക? ഞാൻ പോയി ഊറ്റണോ?
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഊറ്റണ്ട ഊറ്റണ്ട, ഒട്ടാലാക്കാന്ന് ഊറ്റണ്ട. കക്കിടിയിൽ വണ്ടാണ് പാല് പറഞ്ഞാണ്ടേ. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഇനി ഞങ്ങള് ഇത് മറിച്ചിട്ടില്ലേ.
എടി ഓടി മണ്ടത്തിയെ, ഇതെന്നാ മണ്ടത്തിയെ വിളിക്കണേ?
ഉമ്മച്ചി എന്തേ? ഉമ്മച്ചി വെറും ഐഡിയക്കാരല്ലേ?
ഉമ്മച്ചി കുളിച്ചാൻ പോയി. ഉമ്മച്ചോ
ഏ ഇഞ്ഞോ നടന്നു എന്റെ അമ്മായി എന്നിട്ട് എന്താ കിട്ടിയേ? ഇഞ്ഞോ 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 ആ എന്റെ അമ്മായി എന്താ കിട്ടിയേ?
എനിക്ക് മനസ്സിലാവൂലേ?
ആ അപ്പളൊക്കെ അടിച്ചേരി കഴിഞ്ഞോ?
ആ
ഏ ഇനി എന്താ, ഇനി ഞാൻ മറിച്ചണം.
എങ്ങനെ
ഈ അകം എടുത്തിടേ, അങ്ങോട്ട് ഒരു എടുത്തിട റിയ കാട്ടത്തിൽ കണ്ണത്തരം കാട്ട. ഇങ്ങോട്ട് എരുക്കിട, മൂത്തമാക്ക് കൊടുക്കാലാണ്. ആ അവിടെ ഇടെ അരുക്ക്. ആ അതും ഇതും ഈ മുട്ടികളൊക്കെ എടുത്തേ, മുട്ടികളൊക്കെ ഇട്. പണിയാണ് എടുക്കി. ഇപ്പൊ ചോറ് തരണ്ട ഉച്ചക്ക്. ആ ആ ആ
ഇത് തീരെ കൊണ്ടൂല.
അക്കിടി കാട്ടിയാണ് നിക്കാണ്. പാല വീടണ നല്ലല്ലേ, ഇടക്ക് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചണം, അതുകൊണ്ടാണ്. ഏ അല്ല വേറെ ഒന്നുമല്ല, ഇടയ്ക്ക് ഒരു പണി എടുത്താലുള്ളൂ ഓല് നന്നാകുക. ഏ അതെ, പണി ഇപ്പൊ ഇവിടെ ഒരു വീടുണ്ട്. ഇങ്ങനെ ഇതാണ് വീട്. ഇങ്ങനെ ഞങ്ങളെ അയൽപക്കത്തൊരു വീടുണ്ട്. ഏഹ് ഇതൊക്കെ തട്ടി നിരത്തണം അറിയുന്ന നല്ലൊരു സുഖം കിട്ടാൻ ഞങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഉണ്ടോ? ആ, ഇനി വാങ്ങി, ഇനി വാങ്ങി, ഇനി വാങ്ങി പോയി വാങ്ങിയോ? ഏ
കുളിച്ചാൻ പോവാണ്.
വലിയ ദിവസമാണ്. അപ്പൊ ഒക്കെ പാടം നിന്നിട്ട് ഞാനില്ലേ വേണ ഇവരെ കൊണ്ട് പഠിപ്പിച്ചാണ്, അല്ലാ നടക്കൂല. ഏ പണിക്ക് ഞാൻ പറഞ്ഞല്ലേ, ഇത് ഉടായിപ്പാണല്ലേ. അപ്പൊ അനുസരിച്ച് അനുസരിച്ച് ഇതാണോ? ഇത് അതിലും വലിയ തക്കിടിയാണ്. ഇത് ഇറങ്ങിക്കണു. ഇനി വാ. എന്തിട്ടാ ഊക്കിട്ടോ, മുറിയാവും. ഉം ആകാൻ പാടില്ല, ഒന്നും ആകാൻ പാടില്ല. ഒന്ന് ആ ഇതങ്ങനെ പോരാ. ഉം വേണം അടിച്ചു വരി. പോന്നാ എന്നെ കുളിച്ചേക്കണോ? ഞങ്ങൾക്ക് സ്ലാബ് മറിച്ചിട്ടാലോ? ഏ എന്ത് അതിലൊന്ന് പോലെ പോരെ. കല്ല് മുട്ടിയൊക്കെ എടുത്തിട്ടിരിക്കണു. പോന്നാ. ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ വെച്ച. അപ്പൊ ആ കുട്ടികൾ ഇതുവരെ അവിടെ പണിക്ക് ഇജ്ജ് വന്നാണ് പോയി സ്വീപ്പാക്കിയില്ലേ?
ഞാൻ ആരെയും ചോദിക്കാം, ഞാൻ ഇവിടെ വന്നു.
ഏ പിന്നെ ഇവിടുന്ന് പോയല്ലോ. ഇജ്ജ് വന്നപ്പോ സ്വീപ്പാക്കി.
ഞാൻ വന്നപ്പോ തന്നെ ഓല് ഇവിടെ വാരിയത്.
ആയിട്ട് ഇപ്പൊ ഓൾ കുളിച്ചെന്നാണ് മനസ്സിനെ സ്വീപ്പാക്കി കൊണ്ട് പോലൊക്കെ പോയി വർത്താ ഇങ്ങോട്ട് വർത്താനം പറഞ്ഞിട്ട് കുട്ടികളോട് ഒരു പണിയെടുക്കണ കൊടുത്തു.
ഞാൻ പിന്നെ കുളിച്ചാ ഓട്ടിന് പോവാണ്.
വോട്ടിനായിട്ട് നിങ്ങളെ സ്ഥാനാർത്ഥി ജയിച്ചണ്ടേ?
ഞങ്ങൾ ഞാൻ ചെയ്തതൊക്കെ ആ ഞാൻ ചെയ്ത ആകെ നാലെണ്ണം ചെയ്തിരിക്കുന്നു.
അലക്ക് ഇജ്ജ് ജയിച്ചത് ഏതേലും ജയിച്ചിക്കണോ? വലത്തിക്കണോ? ഏ ഇപ്പൊ വർത്താനം പറഞ്ഞ് മാനായിട്ട് ഇവിടെ പണിയെടുക്കണോടുന്ന്
നാല് നാല് വോട്ട് ചെയ്തിരിക്കണു, നാലും ജയിച്ചിരിക്കണു.
എന്ത്
നാല് വോട്ട് ചെയ്തിരിക്കണു, നാലും ജയിച്ചു.
ഇച്ച ജയിച്ചിക്കണോന്ന് പറയല്ലേ? പോലെ വോട്ടിന് ഞങ്ങളെ സ്ഥാനാർത്ഥിക്കാണെങ്കിലും കൊണ്ടുപോവാ. ശരി, അല്ലെങ്കിൽ ഇങ്ങനെ പോയിക്കോളി.
എന്തൊക്കെ ഇവിടുന്ന് പോവാൻ
ആ ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയിക്കോ. അല്ല ഇതിനാ ചോദിച്ചാൻ പറ്റില്ല.
നിങ്ങളെ സ്ഥാനാർത്ഥി ഇപ്പൊ സ്ഥാനാർത്ഥികളെന്നെ ലാഭം തന്നെ.
ഏ അങ്ങനെ ഏത് സ്ഥാനാർത്ഥിയും ചോദിച്ചാൻ പറ്റില്ല. സ്ഥാനാർത്ഥിന്റെ പേര് പറയാൻ കുട്ടി അറിയില്ല, ഇവിടെ ഇല്ലേനു. അതിന് ഞങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല. ഇല്ലത് പതിനാറ് സ്ഥാനാർത്ഥികളുണ്ട് ഇത്ര. വേറെ ഏതാന്ന് തന്നെ നമുക്കറിയില്ല. നമുക്ക് ആകെ ഒരു സ്ഥാനാർത്ഥിനോട് അറിയുള്ളൂ ചെയ്യാ.
നമ്മക്ക് അറിയണീനി.
ഏഹ് കാലം ഒറ്റ സ്ഥാനാർത്ഥിന്റെ പേരും അറിയില്ല.
ഒറ്റ സ്ഥാനത്തിന്റെ
വോട്ടിന് പോണുണ്ട്. ശരി, ഞങ്ങൾ പോവാൻ നിൽക്കണല്ലേ. അപ്പൊ ആ കുട്ടികളെ വന്ന് സ്വീപ്പാക്കിക്കണോളൂ. ഓ വിളിച്ചതാണ്.
ഞാനല്ലല്ലോ.
വന്നാ ഇങ്ങോട്ട് ഇറങ്ങിക്കാ.
ഇഷ്ടമില്ല.
അപ്പൊ സ്ലാബ് പിടിച്ചേ. അപ്പൊ കേസ് സ്ലാബ് ഞങ്ങളവിടെ മറിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുപോകണമെങ്കിൽ ഒരാളും കൂടി വേണം, വില കൊണ്ട് കഴിയൂല.
ഫുള്ളും കുടിച്ചില്ലേ?
ഏഹ് ഇവിടേക്ക് മറിച്ചിട്ട് പറയും. അപ്പൊ അതാണ്. റിയ പൈച്ചിനുണ്ടല്ലേ? റിയ റിയ പൈസനുണ്ട്. ഇജ്ജ് അനക്ക് പൈസ ഇജ്ജ് എത്ര ഇട്ടിട്ടില്ലയോ?
വൈറ്റ്.
എത്ര നിന്നു ഓളുണ്ടല്ലേ? നിങ്ങള് കാലൊക്കെ കേക്കി വന്ന് കുത്തിരിക്കാണ്. ആണെങ്കിൽ നീ ഇറങ്ങിയത് ശരിയാക്കണമെങ്കിൽ ഇങ്ങനെ കുത്തിരിക്ക. നേരത്തിട്ടിട്ട് എന്ത് ശരിയാക്കണത്? നേരത്തെ ഇത് നേരത്തിട്ടാണ് പൂളാക്കാൻ വായക്കാൻ കളിക്കാൻ.
വായല്ല, അടുക്കള ഉണ്ടാക്കാന്, വണ്ടി വാങ്ങാൻ.
ഏ വായക്കണം. ഉം.
വണ്ടി നിർത്താൻ സ്ഥലം ഉണ്ടാക്കണം.
ആ വണ്ടി എന്റെ ഒപ്പം വാങ്ങി തന്നെ
വണ്ടി വാങ്ങണം.
അടുക്കള
വണ്ടി വാങ്ങുന്നുണ്ട്.
നടക്കും.
വാങ്ങിയാലോ?
ഇതാ ഇതിന്റെ മുന്നിൽ ഇനി വണ്ടി വാങ്ങാൻ കുത്തിരിക്കണു. ഇതിനാരെപ്പരും കൊടുത്തിട്ടുണ്ടേ പറയാ.
ഇപ്പൊ തന്നെ കൊടുക്കാൻ കുത്തിരിക്കുന്നു.
അതറിയുമ്പോ സമയാവും.
എന്നാലും വണ്ടി അവിടെ നോട്ട് വേണ്ടോല് അങ്ങനെ കൊണ്ടുപോകും, ഒന്നും കൊടുത്തിട്ട് കൊണ്ടുപോകും.
ഉം ഉം
ഉം.
നയിച്ചണം നയിച്ചണം. നിമാ നിമാ ഐറ്റങ്ങളത് പെറുക്കിടാൻ കൂടെ.
ഓ നിക്ക് നിക്ക് പറയണോക്കാണ് കാറ് വേണം.
ആ ആ എന്താണ് കാറോ?
ആ
ആ ഞങ്ങക്ക് ഫാൻസിന്നൊന്നും വാങ്ങണ്ടോ? അങ്ങനെ കാറ്.
ഉടുപ്പിട്ടിക്കണ് കാറ് വാങ്ങാൻ പോകും.
ആ അതാ ഇജായിട്ടാണ് സ്വീപ്പാക്കാതെ പെറുക്കിടാൻ പറയേ.
ഞാൻ ഓലോടൊന്നും പറയില്ല. ഞാൻ ഇപ്പൊ ഇവിടെ വീഡിയോ എടുത്തിട്ടല്ലേ.
ആ ആ വലിയ കല്ലുകൾ. ആ ഞാനും ആ സ്ലാബ് മറിച്ചില്ലേ?
നിങ്ങൾ ഫോൺ കൊണ്ട് നടക്കല്ലേ, എന്നിട്ട് നിങ്ങൾ സ്വീപ്പാക്കുക.
ആ ഞാനാ കല്ലൊക്കെ മറിച്ചില്ലേ
ഞാൻ ഇമ്മത്തെ അടിച്ചോരില്ലേ.
അന്ന്? ഞാൻ കല്ലൊക്കെ. അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനും പോകണമെന്നറിയാം. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്ത് വരട്ടെ, വോട്ട് ചെയ്യാൻ പോട്ടെ അറിയാം. അപ്പോൾ കേസ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് ആരാ നിങ്ങളെ. അപ്പം ഞങ്ങൾ വയനാട് മണ്ഡലത്തിലാണ്. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് ഞാനും പാത്തു അല്ലേ. ഇനി കുറച്ച് വന്നിട്ട് കാണിച്ചതാ വോട്ട് ചെയ്യാൻ പോവാ.
ഏ ഇല്ല.
അതാ കുട്ടികളെന്നോ കണ്ടോ, ഞങ്ങൾ പോവാണ്, വോട്ട് ചെയ്യാൻ പോവാണ് അറിയാനും പാത്തുന്നറിയാം. പിന്നെ ഉറങ്ങിയ തക്കത്തില് ഇറങ്ങി പായാണ്. ഇറങ്ങിയ തക്കില് പായി ഇറങ്ങി പായാണ് അറിയാം. പൗഡറൊക്കെ ഇട്ടിട്ടില്ലേ? പൗഡർ ഇട്ടിട്ട് വോട്ട് ചെയ്യാനാക്കൂല കേട്ടോ.
<laughs>
ഞങ്ങളൊരു ദിവസത്തെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് റിയൊക്കെ കുഴങ്ങിയിരിക്കുകയാണ്. പാത്ത് രാവിലെ തന്നെ അവിടെ ഇരുന്നാണ് നീച്ചിട്ടില്ല, ഇരുത്തം തന്നെ എപ്പോഴും. ഏഹ് അപ്പൊ ഞങ്ങള് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് സ്ലാബ് ഞാനും കുട്ടികളും ഇവിടെ ഉണ്ടായില്ലേ സ്ലാബ്.
രാവിലെ ഇരുന്നു.
രാവിലെ റിയ പിന്നെ അടിച്ചിരൊക്കെ ആ സ്ലാബ് ഇവിടുന്ന് എടുത്തിട്ട് നേരെ ഇവിടെ കൊടുന്ന് വെച്ചു. ഇത് ഇനി പൊളിച്ചെടുക്കാൻ, ഈ കല്ല് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ ജെ സി ബി ആയിട്ട് മാന്തിയാലും എന്താ പറയുക, കല്ലൊക്കെ അതിൽ പോകും. അപ്പോൾ അത് നമുക്ക് വർക്ക് പണിയില്ലാത്ത നമ്മൾ എടുത്താണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടിയിട്ടാലും കിടലും കെട്ടാ സ്ലാബ് കൊടുക്കുന്നു. പിന്നെ ഒരു ബീമുണ്ടായിരുന്നു രാവിലെ തന്നെ, ആ ബീമാണ് കിടക്കുന്നത്, അതും ഇങ്ങോട്ട് കൊടുക്കുന്നവരാ. ഇവിടെ കുണ്ടാണ്, ഇനി ഇവിടേക്ക് ലോറിയിൽ മണ്ണടുപ്പിച്ചിട്ട് വേണമെന്നറിയാം. നല്ല കുണ്ടാണ്, നല്ല ഐറ്റം, നല്ല ഒരുപാട് മണ്ണ് വേണമെന്നറിയാം. അറിയാണ്ടല്ലോ, അറിയാൻ രാവിലെ മുതൽ ഉണ്ടായിരുന്നു പണിക്ക് കയങ്ങിക്കണം. ഞങ്ങളിത് തള്ളിയങ്ങാണ്ട് ഇങ്ങോട്ട് കൊടുന്നറിയാം. അവിടെ ഒരു തിരുമ്പാങ്കല്ലുണ്ട്, അതാ പെരീത്താണ്. അപ്പോൾ ഇങ്ങനെ കുണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് അത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഞങ്ങൾ തന്നെ കൊടുന്നു. ജെ സി ബി വിളിക്കണ്ടിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പാത്തു ആ ഇരുത്തം തന്നെ അത് തൂണെടുക്കൊന്നും വേണ്ട, അതവിടെ നിൽക്കും, അതവിടെ നിൽക്കും.
പൊളിഞ്ഞടങ്ങിയിരുന്നു.
പൊളിഞ്ഞാടെ രാവിലെ കുത്തിരിക്കൽ നടത്തിക്കണേ.
രാവിലെ എടുത്ത വീഡിയോ അല്ലേ?
ആ ആ ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ട്. ആ, അങ്ങനെ ഇരിക്കണം. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അമ്മായിമ്മ അതിലങ്ങനെ കയ്യെട്ടി നടക്കാം. അമ്മായിമ്മാന്റെ നെരുവാളൊക്കെ വിരുന്നേക്കാണ്. അപ്പൊ ഇങ്ങനെ അപ്പൊ അമ്മായിലിങ്ങനെ പോവുകയാണ് അറിയേ. അതൊക്കെയാണ് കഥ അറിയാം. ഇന്നത്തെ വീഡിയോ ഇതാണ് അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരട്ടില്ലേ.